അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വാക്കുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും ഭാരമുള്ള വാക്ക് എന്താണ്? കെലിമത്ത് എന്താണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹുവാണ്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാക്ക് കെലിമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹുവാണ്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന വാക്കാണ് ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്. അമ്പിയാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന വാചകമാണ്. ഇതിനെക്കുറിച്ച് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല മൂസ, മൂസ നബി പറയുകയാണ്, യാ റബ്ബി അല്ലിംനി ഷൈഅൻ അദ്കുറുക ബിഹാ വ അദ്ഉക ബിഹാ. നിന്നെ നിന്നോട് ദുആ നടത്തുവാനും നിന്നെ ഓർക്കുവാനും ഒരു ദിക്ർ, ഒരു പ്രാർത്ഥന, ഒരു കെലിമത്ത് പഠിപ്പിച്ചു തരാമോ? ഖുൽ യാ മൂസ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാ പോരെ മൂസ. ഖാല യാ റബ്ബി കുല്ലു ഇബാദിക യഖൂലു ഹാദാ. അല്ലാഹുവേ, എല്ലാ അടിമകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖാല ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോഴും പറഞ്ഞു, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മൂസ. ഇന്നമാ ഉരീദു ഷൈഅൻ തഖുസ്സുനി ബിഹി, എനിക്ക് പ്രത്യേകമായ ഒന്ന് നീ പഠിപ്പിച്ചു തന്നെ പടച്ചവനെ. ഖാല യാ മൂസ, അപ്പൊ അല്ലാഹ് പറയാണ്, മൂസ, ലൗ അന്ന അഹ്ല സമാവാതി സബ്ഇ വൽ അർളീന സബ്ഇ ഫി കിഫത്തിൻ, ഏഴ് ഭൂമിയിലെയും ഏഴ് ആകാശങ്ങളിലെയും ഉള്ളതെല്ലാത്തിനെയും ഒരു തുലാസിന്റെ ഒരു ഭാഗത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫി കിഫത്തിൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മറുതുലാസിലും വെച്ചാൽ മാലത്ത് ബിഹിം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഭാഗമാണ് ചാഞ്ഞു പോവുക. അതിനർത്ഥം ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാളും ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഭൂമിയിലുള്ള കടലിലുള്ളതുമൊക്കെ എന്തുമാവട്ടെ എല്ലാത്തിനേക്കാളും മഹത്വമുള്ളത് അള്ളാഹ്ക്കാണ്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കെലിമക്ക് അത്ര ഭാരമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കെലിമത്ത് നെഞ്ചോട് ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് ജീവിത അവസാനം വരെ കൊണ്ടു നടന്ന് ജീവിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിക്കാത്ത ദിവസം നമുക്കുണ്ടാവരുത്. ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലാത്തൊരു ദിവസവും നമുക്കുണ്ടാവരുത്. അർത്ഥമറിഞ്ഞ് മനസ്സിൽ തട്ടി തവക്കുലിന് അള്ളാഹു മാത്രമേയുള്ളൂ, അഭയസ്ഥാനത്തിന് അള്ളാഹു മാത്രമേയുള്ളൂ, കൈനീട്ടി ചോദിക്കാൻ അള്ളാഹു മാത്രമേയുള്ളൂ. അള്ളാഹുവിന്റെ മുമ്പിലെല്ലാം ഇറക്കി വെക്കുക. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന ഈ ഉറച്ച വിശ്വാസം മനസ്സിൽ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ മഹത്വം അത്രയും വലുതാണ്. ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാളും ഭാരമുള്ള വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുവിനെ സ്നേഹിക്കുന്ന, ആ കെലിമ ജീവിതത്തിൽ പകർത്തുന്ന, നാവ് കൊണ്ട് ഉച്ചരിക്കുകയും മനസ്സിൽ സ്വീകരിക്കുകയും കർമ്മപഥത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന വിശ്വാസികളാവുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.